Rahul Mamkootathil വിഷയത്തിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച മുഖ്യമന്ത്രി Pinarayi Vijayan. ലൈംഗിക വൈകൃതമുള്ളയാളെ കോൺഗ്രസ് സംരക്ഷിക്കുന്നത് എന്തിനെന്ന് ചോദിച്ച മുഖ്യമന്ത്രി പോലീസ് നടപടി ഫലപ്രദമെന്നും പറഞ്ഞു. എന്നാൽ രാഹുലിനെ രക്ഷപ്പെടാൻ അനുവദിച്ചത് പോലീസാണെന്നും അറസ്റ്റ് വൈകിപ്പിക്കുന്നത് സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
ഈ പറയുന്ന പ്രതിക്ക് സംരക്ഷണമൊരുക്കുന്നതിനുള്ള നടപടികളാണ് ചിലർ സ്വീകരിച്ചിട്ടുള്ളത്. പോലീസ് ഫലപ്രദമായി തന്നെ പ്രവർത്തിച്ച് ആളെ കണ്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിടിയിലാവുകയെന്ന് വെച്ചാൽ പിടിയിലാവേണ്ടതല്ലേ? മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്. അതൊരു കൃത്യമായ ഒരു ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായിരുന്നത്. അത്തരമൊരു പൊതുപ്രവർത്തകനെ സാധാരണഗതിയിൽ പൊതുപ്രവർത്തനത്തിൽ നിന്ന് മാറ്റി നിർത്താനല്ലേ ശ്രമിക്കേണ്ടിയിരുന്നത്. അങ്ങനെ നേതൃത്വം അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഭാവിയിലെ നിക്ഷേപം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. എപ്പോഴും ഇത്തരം ആളുകളെ അകറ്റി നിർത്താനല്ലേ ഏത് പാർട്ടിയും ശ്രമിക്കേണ്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മഹത്തായ ഒരു പാർട്ടിയല്ലേ, മഹത്തായ പാരമ്പര്യമുള്ളൊരു പാർട്ടിയല്ലേ. ആ പാരമ്പര്യം തീർത്തും കളഞ്ഞു കുളിക്കുന്നത് ശരിയാണോ?
ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ ഈ അറസ്റ്റ് നടക്കുമായിരുന്നല്ലോ. അറസ്റ്റ് ഒന്നും അല്ലെന്നേ അവരുടെ ആഗ്രഹം. അവരുടെ ആഗ്രഹം ഈ ശബരിമലയിലെ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊന്ന് മാറ്റിവെച്ചിട്ട് വേറെ വിഷയം ചർച്ച ചെയ്യണം. എല്ലാവർക്കും അറിയാലോ, റേപ്പ് കേസിൽ പ്രതിയായ MLAയോട് രാജിവെക്കണമെന്ന് പോലും അവർ പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞോ? അവര് പുറത്താക്കിയോ? അദ്ദേഹം LDFന്റെ പാർലമെന്ററി പാർട്ടി അംഗമാണ്. ആണല്ലോ, ജനങ്ങളെ കബളിപ്പിക്കുകയല്ലേ.
ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി, 9-ാം ദിവസവും Rahul Mamkootathil MLA ഒളിവിൽ തുടരുമ്പോൾ എങ്ങനെയാണ് രാഷ്ട്രീയമായി അതിന്മേൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കൊമ്പുകോർക്കുന്നത്?
Sujaya, Rahul മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് വൈകുന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങളായി ഉന്നയിച്ചപ്പോൾ അതിനുള്ള മറുപടി കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി നൽകിയത്. ഇത്തരത്തിൽ ഫലപ്രദമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. എന്നാൽ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ സംരക്ഷണം ഒരുക്കുകയാണ് പ്രതിക്ക്. അതുകൊണ്ടാണ് പിടികൂടാൻ സാധിക്കാത്തത്. പല അഭ്യൂഹങ്ങളും പോയ സ്ഥലങ്ങളെക്കുറിച്ച് പ്രചരിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് കൃത്യമായ സംരക്ഷണം പാർട്ടി ഒരുക്കുന്നു എന്നത് തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസിൽ സംസ്ഥാനത്ത് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനിയായ ഒരാൾ സംസാരിച്ചപ്പോൾ പോലും അനുയായികൾ ബഹളം വയ്ക്കുന്ന സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ വെട്ടുകിളികളുടെ ഒരു കൂട്ടമുണ്ട്, ഇയാൾക്കെതിരെ ആരുമൊന്നും സംസാരിച്ചുകൂടാ എന്നാണ് വരുത്തി വെക്കുന്നത്. തുടങ്ങി കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടിയായി നൽകിയത്. അതുമാത്രമല്ല, ഇത്തരം ലൈംഗിക വൈകൃതമുള്ള ഒരു കാര്യം നേരത്തെ തന്നെ പാർട്ടിക്ക് അറിയാമായിരുന്നു. എന്നിട്ടും സംരക്ഷണം ഒരുക്കുന്ന സമീപനമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചത്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഒരു കേസിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് പോലീസ് ഫലപ്രദമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ഇത്തരത്തിൽ ഒത്താശ നൽകി സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാകും. അത്തരത്തിൽ സംരക്ഷണം ഒരുക്കാതിരിക്കാനാണ് കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള രൂക്ഷമായ മറുപടിയാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഇന്ന് കൊച്ചിയിൽ നൽകിയത് സുജയ. എന്നാൽ പ്രതിപക്ഷമാകട്ടെ, പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ UDF കൺവീനറുമൊക്കെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാത്തതിനെതിരെ രൂക്ഷ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ആരോപണ പ്രത്യാരോപണങ്ങൾ സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ ഈ വിഷയത്തിൽ തുടരുക തന്നെയാണ് സുജയ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.